ഒരു അഞ്ച് മിനിറ്റ് ഉസ്താദിന് സുഖമില്ലാത്തതുകൊണ്ട് പിന്നെ നായിബായിട്ട് വന്നതാണ്. അള്ളാഹു തആല പരിപൂർണ്ണ റാഹത്ത് കൊടുക്കട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു നല്ല റാഹത്ത് തരട്ടെ. മഹാനായ സയ്യിദുൽ മുസന്നിഫ് ഇമാമുന അബൂ ഹാമിദ് അൽ ഗസാലി ചെറിയൊരു ചരിത്രം പറഞ്ഞാൽ മതിയാക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ ഇരുത്തവും നമ്മുടെ അമലുകളൊക്കെ അള്ളാഹു തആല കബൂലാക്കട്ടെ. മഹാനവറുകൾ നാൽപ്പത് വയസ്സ് വരെ ഇൽമിൽ തന്നെ ശുഗലായ മഹാനാണ്. നാലാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദായ മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം സയ്യിദുൽ മുസന്നിഫ് ഇമാമുന അബൂ ഹാമിദ് അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി. നാൽപ്പതാമത്തെ വയസ്സിൽ മഹാനവറുകൾക്ക് ബോധോദയമുണ്ടാകുന്നു. അതൊക്കെ വലിയ മുമ്പ് ചെയ്തൊക്കെ വലിയ നല്ല അമലാണ്. പക്ഷെ ഞാൻ എൻ്റെ റബ്ബിലേക്ക് അടുത്തിട്ടില്ലയോ എന്നൊരു ചിന്ത മഹാനവറുടെ മനസ്സിലേക്ക് വരികയാണ്. ഓരോ ദിവസം കഴിയുന്നോറും മഹാനവറുടെ ചിന്ത എനിക്ക് എൻ്റെ റബ്ബിലേക്ക് എനിക്ക് പരിപൂർണമായും അടുക്കാൻ പറ്റിയിട്ടില്ലേ എന്നൊരു ചിന്ത. മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള് തസ്നീഫാത്ത് കിതാബുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മഹാനവറുകള് ഒരിക്കൽ രാത്രിയിൽ മഹാനവറുകൾ എവിടുന്നോ ഒരു പ്രകാശം മഹാനുഭാവന്റെ ഹദറത്തിലേക്ക് വന്നു അത്രേ. അങ്ങനെയാണ് മഹാന്മാരൊക്കെ കിതാബ് ഉണ്ടാക്കുന്നത്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ ജീവിച്ച മഹാനാണ്. മഹാനുഭാവൻ കിതാബ് ഉണ്ടാക്കുമ്പോ ഓറെ ഇടത് കൈ പ്രകാശിക്കുമായിരുന്നു അത്രേ. ആ പ്രകാശിക്കുന്ന കയ്യിൽ ധാരാളം മുസന്നിഫീങ്ങൾ വന്ന് ചുറ്റുഭാഗത്തിരുന്ന് കിതാബ് ഉണ്ടാക്കും. ഇമാം റാഫി തങ്ങളുടെ കറാമത്ത് പറയുന്നിടത്ത് പറയുന്നത് മഹാനുഭാവൻ കിതാബ് ഉണ്ടാക്കുമ്പോ തൊട്ടടുത്തുള്ളതായ വൃക്ഷങ്ങൾ പ്രകാശിക്കാറുണ്ടായിരുന്നു എന്നാണ്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള് സുബ്ഹാനല്ലാഹ് വലിയ മഹാനാണ്. അവരെ ബർക്കത്തുള്ള അല്ലാഹു നമ്മളെ നന്നാക്കുമാറാവട്ടെ. നമ്മുടെ ഇൽമിൽ അല്ലാഹു വർധനവ് തരട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ട് അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. മഹാനുഭാവൻ കിതാബിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ ഈ പെണ്ണിന്റെ തലയിൽ ഒരു ചെറിയൊരു സസൂക്ഷ്മമായ ഒരു ജീവി വന്നിരുന്നു. ചെറിയൊരു ജീവി. ആ ജീവി വന്നിരുന്നിട്ട് സുബ്ഹാനല്ലാഹ് മഹാനവർ നോക്കുകയാണ്. നോക്കിയാൽ കൃത്യമായി നോക്കിയാൽ മാത്രമേ കാണുകയുള്ളൂ. ആ സമയത്ത് ഒരു അശരീരി വരുന്ന ഇമാം ഗസാലി തങ്ങൾക്ക്, അല്ലയോ ഗസാലി ഇമാം തങ്ങളെ, നിങ്ങൾ കിതാബ് ഉണ്ടാക്കുമ്പോൾ ഇനി നിങ്ങൾ പെണ്ണ് കൊണ്ട് എഴുതിയാൽ ഈ പെണ്ണിന്റെ തലയിലിരിക്കുന്ന സസൂക്ഷ്മമായ ജീവി എങ്ങാനും ചത്തുപോകും ഉറപ്പാണ്, അല്ലെങ്കിൽ അത് പറന്നു പോകും ഉറപ്പാണ്. കാരണം അത് ദാഹിച്ച് അവശയായിട്ട് ഈ പ്രാണി വന്ന് ആ ആ പേനയുടെ തലപ്പത്തിരിക്കുന്നതാണ്. ദാഹിച്ച് ഈ പെണ്ണിന്റെ മഷി കുടിക്കാൻ വേണ്ടി വന്നതാണ്. സുബ്ഹാനല്ലാഹ്. മഹാനായ ഇമാം ഗസാലി തങ്ങൾ കിതാബ് എഴുതൽ നിർത്തിവെച്ചിട്ട് അവിടെ പെണ്ണ് വെച്ചു. പരിപൂർണമായും അത് ഈ ഈ ചെറിയ പ്രാണി അത് കുടിച്ചതിന് ശേഷം അതങ്ങ് പറന്നുപോയി. ഇമാം ഗസാലി തങ്ങൾ വഫാത്തായിട്ട് മൂന്നാമത്തെ കൊല്ലം മഹാനവറുടെ ശിഷ്യനതാ സ്വപ്നത്തിൽ കാണുന്നു, അല്ലയോ ഗസാലി ഇമാം തങ്ങളെ, നിങ്ങൾ വലിയ പദവിയിലാണെന്ന് ഞങ്ങൾക്കറിയാം. കാരണം വലിയ അമൽ ചെയ്ത മഹാനാണ്.
അല്ലയോ അബൂബക്കർ, അബൂബക്കർ എന്ന് പറയുന്ന ശിഷ്യനാണ് കണ്ടത്. ഗസാലി ഇമാം പറയുന്ന അല്ലയോ യാ അബാബക്കർ, അല്ലയോ അബൂബക്കറെ, നല്ല റാഹത്താണ് ഇവിടെ. എൻ്റെ എല്ലാവരും അല്ലാഹു തആല സ്വീകരിച്ച് എനിക്ക് നല്ല പദവി റഹ്മാനായ റബ്ബ് സ്വർഗത്തിൽ തരുന്നുണ്ട്, തന്നിട്ടുണ്ട്. അപ്പൊ ഈ ശിഷ്യൻ ചോദിക്കുകയാണ്, തങ്ങളെ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ കാരുണ്യവാനായ അർഹമുറഹിമായ റബ്ബ് ഏറ്റവും വലിയ ദറജ ഡിഗ്രി തരാൻ കാരണക്കാരായ കാരണമായ ഒരു അമലൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. പറഞ്ഞുതരാലോ. എനിക്ക് എന്റെ റബ്ബ് തന്ന നിഅമത്തിൽ വെച്ച് എനിക്ക് ഏറ്റവും എന്റെ ഡിഗ്രി കൂടാനുള്ള കാരണം, ഞാൻ ഈ പെണ്ണ് കൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിശുദ്ധമായ ദീനിയായ കിതാബ് രചിച്ചുകൊണ്ടിരിക്കുമ്പോ ആ പെണ്ണിന്റെ തലപ്പത്തൊരു പ്രാണി വന്നപ്പോ ഈ പ്രാണിക്കുള്ള വെള്ളം ദാഹിച്ച അവശയായ ആ പ്രാണിക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി പെണ്ണ് ഞാൻ അവിടെ മാറ്റി വെച്ചു. ഇതാണ് എനിക്ക് എന്റെ റബ്ബ് ചെയ്ത ഏറ്റവും സ്ഥാനം അല്ലാഹു തആല എനിക്ക് സ്വർഗത്തിൽ തരാൻ കാരണമെന്ന് ഹുജ്ജത്തുൽ ഇസ്ലാം സയ്യിദുൽ മുസന്നിഫ് ഇമാമുനാ അബൂ ഹാമിദ് അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ മുഅ്മിനീങ്ങളെ എല്ലാവരോടും കരുണയോടുകൂടെ പെരുമാറണം. സ്വന്തം ശരീരത്തോടും കരുണയുണ്ട് കേട്ടോ. ഇമാം ഗസാലി തങ്ങൾ മുകാശഫത്തുൽ ഖുലൂബിൽ പറയുന്നത്, എന്റെ സ്വന്തം ശരീരത്തോട് എനിക്ക് കരുണ കാട്ടേണ്ടതുണ്ട്. അവിടെ നിന്നാണ് ആദ്യമായി തുടങ്ങേണ്ടത്. ഓരോരുത്തർക്കും അവരവരുടെ ശരീരത്തിനോട് വലിയ കടമകളുണ്ട്. എന്റെ കടമയെ സംബന്ധിച്ച് ഇമാം ഗസാലി തങ്ങൾ പറയുന്നത്, നിങ്ങൾ ഓരോരുത്തരോടും ഒന്ന് മഹാനായ ഇമാം ഗസാലി തങ്ങൾക്ക് പറയാനുള്ളത്, ഈ ശരീരത്തെ വലാത്തുൽ ഖൂ ഐദീകും ഇല തഹ്ലുകാ. ഗസാലി ഇമാം പറയാണ്, സ്വന്തം ശരീരത്തോടാണ് ആദ്യമായി നമ്മൾ കരുണ കാട്ടേണ്ടത്. അതെന്താ ചെയ്യാ? എന്റെ ശരീരത്തെ, നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ നാശത്തിലേക്ക് വലിച്ചെടുക്കരുത് എന്ന് ഇമാം ഗസാലി തങ്ങൾ അല്ലാഹു തആല പറയാം. ഇതെടുത്ത് വെച്ചുകൊണ്ട് മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുന്നത്, നരകത്തിലേക്കുള്ള പണികൾ നിങ്ങൾ എടുക്കരുതേ. ഓരോ നിമിഷവും ജഗന്നിയന്താവായ അർഹമുറഹിമായ രാജാതിരാജനായ റബ്ബിനെ കുറിച്ചുള്ള ചിന്ത വേണം. ഗസാലി ഇമാം തുടർന്ന് പറയുന്നത്, നന്മ ധാരാളം നീ ചെയ്യുന്നുണ്ടല്ലോ, നന്മ ധാരാളം ഫർദായ അമലുകൾക്ക് പുറമെ നീ ധാരാളം അമല് ചെയ്യുന്നതിനേക്കാളേറെ നിനക്ക് കൂലി തിന്മയിൽ നിന്ന് നീ നീ മാറി നിൽക്കലാണ്. വതവാസൗ ബിസ്സബ്രി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ അസ്റിലെ നാല് കാര്യങ്ങളെ കുറിച്ച് റഹ്മാനായ റബ്ബ് പറയുന്നുണ്ട്. അവിടെ പറയുന്നത്, ക്ഷമ കൊണ്ട് തെറ്റിൽ നിന്നും മാറി നിൽക്കാനുള്ള ക്ഷമ നിനക്കുണ്ടാവണം. ഏത് സമയത്തും ജഗന്നിയന്താവായ റബ്ബിനെ കുറിച്ചുള്ള ചിന്ത വേണം. വാട്സാപ്പിലൂടെ സുബ്ഹാനല്ലാഹ് നല്ലതിനും മോശത്തിനും നമ്മൾ ലൈക്കും അൺലൈക്കും ഡിസ്ലൈക്കും ഒക്കെ ചെയ്യുമ്പോൾ ചിന്തിക്കണം മുഅ്മിനീങ്ങളെ, എന്റെ റബ്ബിന് വേണ്ടി ഞാൻ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓരോ സമയങ്ങളും ഒരു പേജെങ്കിലും എന്റെ റബ്ബിന് വേണ്ടി അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിശുദ്ധമായ ഖുർആന് ഒരു പേജെങ്കിലും ഞാൻ ഓതിയിട്ടുണ്ടോ എന്ന് എന്നോട് ചോദിക്കണം. സ്വന്തം കരുണ നമ്മൾ ഇവിടുന്ന് നമ്മുടെ ശരീരം കൊണ്ട് തന്നെ തുടങ്ങണം. അർഹമുർ റഹീമായ റബ്ബുൽ ഇസ്സത്ത് നമുക്ക് വലിയ നിഅമത്ത് തരാനത് കാരണമാണ്. അന്ന് കരുണ ചെയ്യണമെങ്കിൽ നമ്മോട് നമ്മൾ കരുണ ചെയ്യണം, മറ്റുള്ള ഇതര ജീവികളോടും കരുണ ചെയ്യണം. മഹാനായ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ രണ്ടാമത്തെ ഖലീഫയാണ്. രണ്ടാമത്തെ ഖലീഫ. ഏഴ് പ്രാവശ്യമെങ്കിലും അഷ്റഫുൽ ഖൽഖ് തോളത്ത് കൈതട്ടിയിട്ട് ഉമറേ നീ സ്വർഗത്തിലാണെന്ന് പറഞ്ഞ മഹാനാണ്. മാത്രമല്ല അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട മദീനത്തുൽ മുനവ്വറയിൽ ആ പച്ചക്കുപ്പയുടെ താഴെ അഷ്റഫുൽ ഖൽഖിന്റെ ചാരത്ത് കിടന്നുറങ്ങാൻ ഭാഗ്യം ലഭിച്ച മഹാനാണ് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ റളിയല്ലാഹു അൻഹു. വഫാത്തായി പന്ത്രണ്ട് വർഷത്തിന് ശേഷം മോൻ സ്വപ്നം കണ്ടു, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. അവരുടെ ബർക്കത്തുള്ള അല്ലാഹു നമ്മൾ നന്നാക്കട്ടെ. പന്ത്രണ്ട് വർഷം മകൻ എപ്പോഴും ആഗ്രഹിക്കും എന്റെ ഉപ്പയൊന്ന് കാണണമായിരുന്നു പടച്ചോനെ. പന്ത്രണ്ടാമത്തെ കൊല്ലം സ്വപ്നത്തിൽ കണ്ടു. ഉപ്പയ കണ്ടപ്പോഴ് ഒരു വലിയ കഠിനമായ ജോലി ചെയ്ത് വിയർത്ത് പരവശനായി മഹാനവറുകൾ വരുന്നത് പോലെയുണ്ട്. മഹാനായ സയ്യിദുനാ മുത്തബിഉ സുന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾ ചോദിച്ചു, യാ ഉപ്പാ, എന്ത് സംഭവിച്ചു? സുബ്ഹാനല്ലാഹ്, നിങ്ങൾ അങ്ങനെയല്ലല്ലോ, ക്ഷീണിച്ച് പരവശനായിട്ടാണ് നിങ്ങൾ വരുന്നത്. ഉമർ ബിൻ ഖത്താബ് തങ്ങൾ മോനോട് ചോദിച്ചു, മോനെ, ഞാൻ ഇന്നത്തേക്ക് വഫാത്തായിട്ട് മരിച്ചിട്ട് എത്ര വർഷമായി കൃത്യമായി പറഞ്ഞാൽ ഉപ്പ പന്ത്രണ്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ മോനെ, എന്റെ റഹ്മാനായ റബ്ബ് എന്നെ പന്ത്രണ്ട് വർഷവും ഹിസാബിടുകയായിരുന്നു. പന്ത്രണ്ട് കൊല്ലവും എന്നെ എന്റെ റബ്ബ് വിചാരണ ചെയ്യായിരുന്നു ഖബറിൽ വെച്ച്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മളൊക്കെ കാക്കട്ടെ. കാരണം പറയാണ് സുബ്ഹാനല്ലാഹ്, എന്റെ രാജാധികാരത്തിന്റെ ചോട്ടിൽ സുബ്ഹാനല്ലാഹ് മഹാനായ ഉമർ ഖത്താബ് തങ്ങൾ പറയാണ്, എന്റെ രാജാധികാരം ഞാൻ വാഴുന്ന സമയത്ത് രാത്രി ഉറങ്ങാതെ പ്രജകളുടെ ക്ഷേമാൈശ്വര്യം നോക്കിയ മഹാനാണ്. ഒരു പോള കണ്ണടച്ചില്ല. അധികാരം കിട്ടിയതിന് ശേഷം മഹാനവറുകള് സുബ്ഹാനല്ലാഹ് ഒന്നും മനസ്സറിഞ്ഞ് ചിരിച്ചിട്ടില്ല. ഈ ഉമറുൽ ഖത്താബ് തങ്ങളാണ് പറയുന്നത്, മോനെ, കിസ്റയും കൈസറും ഭരിക്കുന്നത് സമയത്ത് ഞാൻ എന്റെ കൈ കൊണ്ട് ഈത്തപ്പന മട്ടലിന്റെ വരികളെ കൊണ്ട് ഞാനൊരു പാലം പണിതിരുന്നു, ചെറിയൊരു അരുവി കടക്കാൻ, ചെറിയൊരു പാലം. ഈ പാലത്തിന്റെ അപ്പുറത്തേക്ക് കടക്കണമെങ്കിൽ ഈ എന്റെ ഈത്തപ്പന മട്ടല് ചവിട്ടി അപ്പുറത്തേക്ക് കടക്കണം. ഈത്തപ്പന മട്ടല് ചവിട്ടിയുള്ള പാലം കുറെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോ, കുറെ കാലങ്ങൾ കഴിഞ്ഞപ്പോ അതിന്റെ ഒരു കൈവരി, ഒരു കഷ്ണം, ഒരു പലക ഇളകിയത് ഞാൻ കണ്ടില്ല.
അർഹമുർ റഹീമായ റബ്ബിന്റെ ജീവികൾപ്പെട്ട ഒരു ചെറിയൊരു കുഞ്ഞാട്, ചെറിയ ആട് അതിലൂടെ കടന്നുപോയപ്പോൾ ഈ ഇളകിയ കൈവരികൾ അടിയിലൂടെ ആ ആടിന്റെ കാല് താഴേക്ക് വന്നൊരൽപ്പം ചോര പൊടിഞ്ഞു പോയി, രക്തം പൊടിഞ്ഞു. ഈ രക്തം പൊടിഞ്ഞ കാരണത്താൽ എന്റെ ദുനിയാവിൽ ഞാൻ പടച്ചു വിട്ടിരിക്കുന്ന ഒരാടിനെ ഉമറെ നിന്റെ അശ്രദ്ധ കൊണ്ടല്ലേ ഇത് സംഭവിച്ചത് എന്ന് പറഞ്ഞ് പന്ത്രണ്ട് കൊല്ലം എന്റെ റഹ്മാനായ റബ്ബ് എന്നെ ഹിസാബ് ഇടുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഒരാടിന്റെ കാലിന് ഒരൽപ്പം രക്തം പൊടിഞ്ഞപ്പോ പാടില്ലായിരുന്നു എന്ന് ഉമറുൽ ഖത്താബ് തങ്ങളോട് പറയാം. എന്നിട്ട് മോനെ ഞാൻ രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്നല്ലേ, ഈ പന്ത്രണ്ട് വർഷത്തിന് ശേഷം എന്റെ റബ്ബെന്നെ വീണ്ടും ഹിസാബ് ഇടുകയാ ഇടുമായിരുന്നു. പക്ഷേ ഒരു കുഞ്ഞ്, ഒരു കൊച്ചു മോൻ ഒരു തുണിയിൽ പൊതിഞ്ഞിങ്ങനെ എന്തോ കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു. ഞാൻ ചോദിച്ചു, എന്താ മോനെ അതെന്ന് ചോദിച്ചു. അപ്പോ ആ കുട്ടി ഞാൻ എടുക്കുമെന്ന് കരുതിയിട്ട് ആ കുട്ടി ഓടി. ഞാൻ പിന്നാലെ ഓടി. ആരാണ് ഓടുന്നത്? സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അള്ളാഹുവെ പിന്നാലെ ഓടി ഓടിക്കൂടി കണ്ടപ്പോൾ ചെറിയൊരു പക്ഷിക്കുഞ്ഞായിരുന്നു. ചെറിയൊരു കൊച്ചുമോൻ ഒരു പക്ഷിക്കുഞ്ഞിനെ കൊണ്ടുപോയായിരുന്നു. ഞാൻ ചോദിച്ചു, താണ മോനെ? ഇല്ലാന്ന് പറഞ്ഞ് വീണ്ടും കുട്ടി ഓടുമ്പോൾ എൻ്റെ കയ്യിൽ നാല് ദിർഹമുണ്ടായിരുന്നു. ആ ദിർഹം ഞാൻ കൊടുത്തിട്ട് പറഞ്ഞു, മോനെ എന്ത് താണ പക്ഷി, ഞാൻ ഈ ദിർഹം തരാം. ഇത് കണ്ടപ്പോ സന്തോഷത്തോടെ ആ കുട്ടി ആ പക്ഷി എനിക്ക് തന്നു. ഇതിനെ ഞാൻ അന്തരീക്ഷത്തിലേക്ക് പറത്തിവിട്ടു പടച്ച റബ്ബിന് വേണ്ടിയിട്ട്. ഈ കാരണം കൊണ്ട്, ആ ജീവിയോട് കരുണ കാണിച്ച കാരണം കൊണ്ട് എൻ്റെ റബ്ബ് പന്ത്രണ്ടാമത്തെ വർഷം എന്നെ ഹിസാബിൽ നിന്ന് മുക്തനാക്കിയത് റഹ്മാനായ റബ്ബ് ഇതിന്റെ കാരണം കൊണ്ടാണെന്ന് മഹാനായ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മുഅ്മിനീങ്ങളെ, സ്വന്തം ശരീരത്തോട് നമ്മൾ നന്മ കാണിക്കുക, കരുണ കാണിക്കുക, നരകത്തെ തൊട്ട് നമ്മുടെ ശരീരത്തെ കാത്ത് സംരക്ഷിക്കുക, ദിക്റുകൾ സ്വലാത്തുകൾ ധാരാളം ചൊല്ലുക, അൽഹംദുലില്ലാ എന്ന ദിക്റ് ധാരാളം വട്ടം ചൊല്ലുക. നാൽപ്പത് വർഷം ഉറക്കമൊഴിഞ്ഞ മഹാന്മാരുണ്ടായിരുന്നു. സമയദൈർഘ്യം കൊണ്ടൊന്നും പറയുന്നില്ല. അള്ളാഹു അവരൊക്കെ ബർക്കത്തോട് ഞങ്ങളെ നന്നാക്കണേ പടച്ചോനെ. കാരുണ്യവാനായ അള്ളാഹ്, ഇമാം ഗസാലി തങ്ങളെ പോലത്തെ മഹാരന്മാരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ നന്നാക്കണേ തമ്പുരാനെ. ഞങ്ങളെ നീ ഐശ്വര്യത്തിലാക്കണേ അള്ളാഹുവേ. ഞങ്ങൾക്ക് ആയുസ് ശിഷ്ടകാലം നല്ലവരായി ജീവിക്കാനുള്ള തൗഫീഖ് തരണേ പടച്ചോനെ. അള്ളാഹു ഞങ്ങളെ ഉമ്മാക്ക് നീ പുറത്തു കൊടുക്കണേ അള്ളാഹ്, ഉപ്പാക്ക് നീ പുറത്തു കൊടുക്കണേ പടച്ചോനെ. ജീവിച്ചിരിക്കുന്നവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അള്ളാഹ്. മരിച്ചുപോയവർക്ക് റഹ്മാനായ റബ്ബേ മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കണേ അള്ളാഹ്. അള്ളാഹുവെ, നല്ലവരായി ജീവിക്കാനുള്ള തൗഫീഖ് തരണേ പടച്ചോനെ. എപ്പോഴാണ് നീ വിളിക്കുക എന്ന് പറയാൻ പറ്റില്ല അള്ളാഹുവേ. ആ വിളിക്കുന്ന സമയത്തിന്റെ നസൂഹായ തൗബയോടുകൂടെ റബ്ബേ ഒരുങ്ങി പുറപ്പെട്ട് നല്ല റാഹത്തിൽ നിന്റെ അടുക്കലേക്ക് വരാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ പടച്ചോനെ, തൗഫീഖ് തരണേ അള്ളാഹ്. ഞങ്ങളുടെ ഈമാനിനെ നീ തകർച്ചയോ പതർച്ചയോ തളർച്ചയോ തരല്ലേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈമാനെ നീ കാത്ത് സംരക്ഷിച്ച് സലാമത്താക്കണേ അള്ളാഹ്. ഞങ്ങളുടെ പവർ കൊണ്ട് നീ തന്നതല്ല റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ കൊണ്ട് നീ തന്നതല്ല റബ്ബേ, നിന്റെ ഔദാര്യം കൊണ്ട് തന്ന ഈമാനെ റഹ്മാനായ റബ്ബേ നിന്റെ ഔദാര്യം കൊണ്ട് നീ നിലനിർത്തി തരണേ അള്ളാഹ്.
നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങളുടെ ഈമാൻ നീ നിലനിർത്തി തരണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളുടെ ഈമാനിന് ഒരു ഖുവ്വത്തിന് ഒരു ളുഅഫും നീ കൊടുക്കല്ലേ പടച്ചോനെ. നാൾക്കുനാൾ ഞങ്ങളുടെ ഈമാൻ നീ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് തരണേ റഹ്മാനായ റബ്ബേ. കാല മുസീബത്തുകൾക്കിടയിൽ ഞങ്ങളുടെ ഈമാനെ തകർച്ചയോ പകർച്ചയോ തരല്ലേ പടച്ചോനെ. അള്ളാഹു ഞങ്ങളെ നീ നന്നാക്കി നന്നാക്കി തരണേ അള്ളാഹ്. ഞങ്ങളുടെ കൽബ് നീ ശുദ്ധമാക്കണേ റഹ്മാനായ റബ്ബേ. അള്ളാഹു ഞങ്ങളെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ഉപ്പാക്കും ഉമ്മാക്കും നീ റാഹത്ത് കൊടുക്കണേ അള്ളാഹ്. നീ റാഹത്ത് കൊടുക്കണേ പടച്ചോനെ, സന്തോഷം കൊടുക്കണേ അള്ളാഹ്. അവരെ പൊരുത്തവും പൊരുത്തും ഞങ്ങൾക്ക് നീ തരണേ പടച്ചോനെ. അള്ളാഹു ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളുടെ ഉസ്താദുമാരുണ്ട് റഹ്മാനായ റബ്ബേ. ഒന്നാം ക്ലാസ് മുതൽ പഠിപ്പിച്ച ഉസ്താദുമാർ റബ്ബേ, അവർ മണ്ണറയുള്ളവരുണ്ട്. അവരെ മണ്ണറ നീ മണിയറയാക്കി കൊടുക്കണേ അള്ളാഹ്. ജീവിച്ചിരിക്കുന്നവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അള്ളാഹ്. അള്ളാഹു വലിയ നിഅമത്ത് ഈ നാട്ടിൽ നീ കൊടുക്കണേ റഹ്മാനായ റബ്ബേ. വലിയ ബർക്കത്ത് കൊടുക്കണേ അള്ളാഹ്. മാരകമായ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്കൊക്കെ നീ പരിപൂർണ്ണ ശിഫ കൊടുക്കണേ റഹ്മാനായ റബ്ബേ. രോഗികളാക്കി ഞങ്ങളെ ആരും നീ ഇരുത്തിക്കളയല്ലേ അള്ളാഹ്, കിടത്തിക്കളയല്ലേ പടച്ചോനെ. വാട്സാപ്പിന്റെ മുമ്പിൽ വെച്ച് പൊട്ടിക്കരഞ്ഞ് വീഡിയോ എടുത്ത് എൻ്റെ ഉപ്പയെ സഹായിക്കണേ ഉമ്മയെ സഹായിക്കണേ എന്ന് പറയുന്ന ഒരവസ്ഥ ഞങ്ങൾക്ക് ആർക്കും നീ തരല്ലേ പടച്ചോനെ. ഞങ്ങൾക്ക് ആർക്കും നീ തരരുതേ റഹ്മാനായ റബ്ബേ. മുസ്ലിം ഉമ്മത്തിന് നീ കൊടുക്കല്ലേ അള്ളാഹ്. അള്ളാഹു ക്യാൻസർ എന്ന മഹാമാരി പടർന്ന് പന്തലിക്കുന്നു, ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ അള്ളാഹ്. കാരുണ്യക്കടലായ അർഹമുർറാഹിമായ പൊന്നാര റബ്ബേ, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളിലോ ഞങ്ങളുടെ ഭാര്യമാരിലോ ഞങ്ങളുടെ കുടുംബത്തിലോ ഞങ്ങളിൽ ആരെങ്കിലും അള്ളാഹു വല്ല രോഗാണുക്കളും ഉണ്ടെങ്കിൽ നീ പരിപൂർണമായും ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് നിർമാർജനം ചെയ്യണേ അള്ളാഹ്, നിർമാർജനം ചെയ്യണേ പടച്ചോനെ. ഈ പള്ളിയുടെ പരിസരത്ത് ധാരാളം മോമിൻ മോമിനാത്ത് അന്തിറങ്ങുന്നുണ്ട്. മറ്റു മുസ്ലിം മഹല്ലത്തിൽ അന്തിറങ്ങുന്നവർ അവരൊക്കെ മണ്ണറയെ നീ മണിയറയാക്കി കൊടുക്കണേ അള്ളാഹ്. അള്ളാഹു ഒരു പരിചയമില്ലാത്ത വീടാണ് റഹ്മാനായ റബ്ബേ. അത് ഒരു പരിചയമില്ലാത്ത ആളുകളുമായാണ് അവർ ഇടപഴകേണ്ടത്. റബ്ബേ നീ ഒരു ഇനാസ് കൊടുക്കണേ അള്ളാഹ്. നിന്റെ മഹദ ഫളല്ലാതെ അവിടെ യാതൊരാളും സഹായിക്കാനില്ലാത്ത ആ സമയത്ത് റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ മക്കളും ഞങ്ങളുടെ ഉപ്പയും എല്ലാവരും ആറടി മണ്ണിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങളെ താഴ്ത്തിയിട്ട് മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് എല്ലാം അടച്ചു വെച്ചിട്ട് ഭദ്രമാക്കി അവരിങ്ങോട്ട് വരും റഹ്മാനായ റബ്ബേ. ഒരു ഉപ്പ പോലും ഒരു ഉമ്മ പോലും ഒരു മകന്റെ കൂടെ മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം പോലും ഖബറിന്റെ പുറത്ത് അവർക്ക് വേണ്ടി കൂട്ടിന് വേണ്ടി കടന്ന ചരിത്രമില്ല റഹ്മാനായ റബ്ബേ. എത്ര സ്നേഹിക്കുന്നുവെങ്കിലും റബ്ബേ ഖബർ വരെ അവരുള്ളൂ. ഉമ്മയാണെങ്കിൽ റബ്ബേ വീട്ടിന്റെ വരാന്ത വരെയുള്ളൂ. ഉപ്പ വരും മണ്ണ് വാരിയിട്ട് ഞങ്ങളെ പച്ച ദേഹത്തേക്ക്. യാ അള്ളാഹ്, എൻ്റെ മകൻ ഞാൻ മിനിഞ്ഞാന്നൊരു പണിയെടുത്തോണ്ടിരിക്കുമ്പോൾ എൻ്റെ താടി രോമത്തിലേക്ക് ഒരു മണ്ണ് വന്ന് വീണപ്പോ എൻ്റെ കൊച്ചു മോൻ വന്നിട്ട് ഇങ്ങനെ തടവിക്കൊണ്ടപ്പാ മണ്ണ് പറ്റിയെന്ന് പറഞ്ഞ് തട്ടി താടിയിട്ടു. യാ അല്ലാഹ്, ആ മോനും നാളെ ഞാൻ മരിച്ചാൽ എൻ്റെ ഖബറിലേക്ക് വന്ന് മണ്ണ് വാരിയിടും പച്ച ശരീരത്തിലേക്ക്. ആ സമയത്ത് ഞങ്ങൾക്ക് ആരുമില്ലാത്ത സമയത്ത് റബ്ബേ നീ കൂട്ടായവനെ റഹ്മാനായ റബ്ബ്, നിന്റെ മഹാന്മാര് കൂട്ടാവണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ കൂട്ടാവണേ തമ്പുരാനെ. അവിടെ വെച്ച് ഞങ്ങൾ നീ ഒറ്റപ്പെടുത്തി കളയല്ലേ അല്ലാ. മരിച്ചുപോയവരെ ആരെയും നീ ഒറ്റപ്പെടുത്താൻ റഹ്മാനെ. സ്വർഗത്തിന്റെ ഫിറാഷ്, സ്വർഗത്തിന്റെ മായിത് ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തരണേ റഹ്മാനായ റബ്ബ്. അല്ലാഹുവേ, കരുണക്കടലായ റബ്ബ്, ഞങ്ങളെ സഹായിച്ച് ഞങ്ങളോട് സഹകരിച്ച് ഞങ്ങളോട് ദുആ കൊണ്ടേൽപ്പിച്ച ധാരാളം ആളുകളുണ്ട് റഹ്മാനായ റബ്ബെ. വെല്ലാങ്കടപ്പുറം കോളേജിന്റെ ഒരു പിരിവിന് വേണ്ടി ഞാൻ കഴിഞ്ഞ റമദാൻ ഇവിടെ വന്നിരുന്നു. കുറേ ആളെ സഹായിച്ചിട്ടുണ്ട് ആ മക്കൾക്ക് വേണ്ടി. നീ സഹായിക്കണേ റഹ്മാനായ റബ്ബെ. ഇപ്പൊ നീലേശ്വരം കോളേജിൽ ജോലി ചെയ്യാൻ അള്ളാഹു ആ സ്ഥാപനത്തിന് വേണ്ടി സഹായിക്കുന്ന എത്രയോ ആൾ ഈ മഹല്ലത്തിലും മറ്റു മഹല്ലത്തിലൊക്കെ ഉണ്ട് തമ്പുരാനെ. ഞാൻ ബഹുമാനപ്പെട്ട സഭാംഗങ്ങളും ഗൾഫിലേക്ക് പോയ സമയത്ത് അവിടെ പള്ളിക്ക് വേണ്ടി റഹ്മാനായ റബ്ബെ ചോദിച്ചപ്പോൾ ഞങ്ങളെ കൂടെ വന്നവർ, ഞങ്ങൾക്ക് വേണ്ടി സഹായ ഹസ്തങ്ങൾ തന്നവർ, താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി തന്നവർ, വണ്ടി വാഹനമെല്ലാം തയ്യാറാക്കുന്ന എല്ലാവർക്കും നീ റഹ്മത്ത് കൊടുക്കണേ അല്ലാ, റഹ്മത്ത് കൊടുക്കണേ പടച്ചോനെ, അവർക്ക് വലിയ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. ഈ നാടിനെ നീ റഹ്മാനായ റബ്ബെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് ഉയർത്തണേ റബ്ബെ. ദീനി സംരംഭങ്ങളെ കൊണ്ട് പേര് കേട്ട ഈ നാടിനെ റഹ്മാനായ റബ്ബെ നീ നീ ഉന്നതിയിലേക്ക് ഉയർത്തണേ അല്ലാ. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും നീ അനുഗ്രഹിക്കണേ റഹ്മാനും റഹീമുമായ റബ്ബെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ദുആ വസിയത്തോട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.